അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഞായറാഴ്ചത്തെ പിന്നെ നോമ്പ് തുറൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാത്തതിനൊന്ന് കണ്ടുവെക്കുക. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കണ സമയത്ത് നമുക്ക് സാധാരണക്കാർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പീസും കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. ഇന്ന് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ ഉണ്ടാക്കുന്നത് ചിക്കനും പിടിയാണ് കേട്ടോ. അപ്പോൾ മക്കൾ കുറേ ദിവസമായിക്കണത് ഉണ്ടാക്കാൻ പറയൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് തുല്യതൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, അപ്പോൾ ഇന്ന് പത്തിരി ഉണ്ടാക്കാനുള്ള മൂടൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ ചിക്കൻ കറി അടുപ്പത്ത് വെക്കൂലേ, പിന്നെ ചിക്കനൊക്കെ ഇട്ടിട്ട് തക്കാളിയും അതേപോലെ ഉരുളക്കിഴങ്ങും സവാളയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇട്ടിട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അതേപോലെ തന്നെ കേട്ടോ ഒന്നും പിന്നെ കറി അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്കിന്ന് സ്നാക്സ് ഉണ്ടാക്കുന്നത് പൊക്കവടയാണ് കേട്ടോ. അപ്പോൾ അതിനിതാ ഞാൻ ഒരു സവാള അവിടെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടേനി. പിന്നെ അതേപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കിയിട്ട് അരിഞ്ഞു. അതേപോലെ തന്നെ ഒരു പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇലയും മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ കറിവേപ്പിൻ്റെ ഇല അല്ലേനും മല്ലിയില ഉണ്ടായിനി. അപ്പോൾ മല്ലിയില അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അതേപോലെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പിന്നെ അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ആ ഒരു കപ്പ് അളവിന് തന്നെ നമുക്ക് കടലമാവും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ചധികം പിന്നെ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് മൈദയും ഒരു കപ്പ് കടലപ്പൊടിയും ചേർത്ത് കൊടുത്തോളണ്ടി. രണ്ടും സെയിം ആയിട്ട് ചേർക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക നമ്മൾ പൊക്കവടക്ക്. പിന്നെ അതേപോലെ തന്നെ ആക്കി ഞാൻ പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, പിന്നെ നമ്മളെ ഷഫ്നീസിൻ്റെ ഇറച്ചി മസാല ഉണ്ടല്ലോ അതൊരു കാൽ ടീസ്പൂണും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 2 സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തൈര് ചേർക്കുമ്പം ഈ ഒരു പൊക്കവടൻ്റെ ഒരു ടേസ്റ്റ് പറയണ്ട കേട്ടോ, അത്രക്കും ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയല്ല കേട്ടോ, നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടേ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇത് അധികം സമയം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല. അപ്പോൾ ഇത് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് തന്നെ ഒരു കാൽ ടീസ്പൂണ് പിന്നെ അപ്പസോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി, ഇഷ്ടമില്ലാത്തവർ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറേ സമയം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തൈരൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് മാവ് പൊങ്ങി വരും. പിന്നെ ഒക്കെ കൂടെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതാ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ നമ്മളൊന്ന് മാവ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പൊക്കവടൻ്റെ മാവ് റെഡിയാക്കാനൊക്കെ എല്ലാവർക്കും അറിയാലോ. അധികം ലൂസാവും ചെയ്യരുത്, എന്നാൽ നല്ല തിക്കാവും വേണ്ട കേട്ടോ. പിന്നെ എന്താ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേന് അതൊന്ന് ലൂസായി വരും ചെയ്യും.
അപ്പോൾ അതവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. പിന്നെ ഒരു സമയം കൊണ്ട് ഇതാ ഞാൻ നമുക്ക് കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് ഞാൻ പിന്നെ പൊടി വാട്ടാനിവിടെ ഗ്യാസുമ്മേൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ നമ്മൾ സാധാരണ അരിപ്പൊടി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഈ കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കുന്നത്. ചിലർ ഈ ബത്തൽ പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കൂലേ. ഇതിപ്പോൾ സാധാ പച്ചരി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കണ അരിപ്പൊടി വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അത് ആ പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. സാധാരണ നമുക്ക് പത്തിരിക്ക് വാട്ടിയെടുക്കണ പോലെ തന്നെ. ഈ ചിക്കനും പിടി നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പക്ഷേ ഈ കുഞ്ഞിപ്പത്തിരി ഇങ്ങനെ ഉണ്ടാക്കുമല്ലോ, അതിനാണ് കുറച്ച് ടൈം എടുക്കുക നമുക്കില്ലേ. എന്നാലും പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഇരുന്നിട്ട് അങ്ങനെ ആക്കം പോലെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ മക്കൾ വീട്ടിലുണ്ടെങ്കിൽ മക്കളെ കയ്യിൽ കൊടുത്താലും മതി കേട്ടോ. മക്കൾക്ക് ഇഷ്ടേക്കാരം അതേപോലെ പിന്നെ കുഞ്ഞിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ഞാനെന്തായാലും പൊടിയൊക്കെ വാട്ടിയിട്ട് ഇതാ നമ്മളെ പത്തിരി ഷീറ്റ് ഇവിടെ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും അതിക്കതാ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ പൊടി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ കൈ ഇങ്ങനെ പച്ചവെള്ളത്തിൽ മുക്കിയിട്ട് കുഴച്ചെടുത്താൽ ചൂടങ്ങനെ കയ്യുമ്മക്ക് വല്ലാതെ ഏൽക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ അതേപോലെ തന്നെയാണ് ചെയ്യൽ, നല്ല ചൂടോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ കുഴച്ചെടുക്കൽ. അപ്പോൾ കുറേ സമയം നമ്മൾ ബലം പിടിച്ച് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് പത്തിരിമാവ് കുഴ റെഡിയായി കിട്ടും. പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് പിന്നെ സനുറാണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്മളൊരു സബ്സ്ക്രൈബർ ഉണ്ട് കേട്ടോ. ഒരു പത്തിരി ഉണ്ടാക്കിനി എന്ന് പറഞ്ഞു. പക്ഷേ പത്തിരി ശരിയായില്ല എന്ന് പറഞ്ഞ്. പത്തിരി പരത്തുമ്പോൾ പൊട്ടിപ്പോണത് വേവ് റെഡിയാവായിട്ടാണ് കേട്ടോ. നമ്മൾ പൊടി വാട്ടുമ്പം പിന്നെ ശരിക്കും വേവായിട്ടുണ്ടാവില്ല. വേവ് കൂടി പോയാൽ പത്തിരി പരത്തിയാൽ നീങ്ങൂല. വേവ് കുറഞ്ഞു കഴിഞ്ഞാൽ പത്തിരി പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാവും ചെയ്യും കേട്ടോ, അങ്ങനെ പൊട്ടിപ്പോവും ചെയ്യും. അപ്പോൾ പാകത്തെ വേവിന് കിട്ടണം പൊടിയൊക്കെ. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യണോലൊക്കെ ഒരു ഗ്ലാസ് പൊടിയൊക്കെ എടുത്തിട്ട് വാട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ മതി. എന്നിട്ട് ശരിയാവുമ്പോൾ പിന്നെ അധികം പൊടിയൊക്കെ എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ കുഞ്ഞിപ്പത്തിരിയൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പത്തിരിൻ്റെ പൊടിയൊക്കെ കുഴച്ച് ഒക്കെ കുഞ്ഞിപ്പത്തിരിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പിന്നെ നമുക്കിതൊന്ന് ആവി കയറ്റിയിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടേനി. എന്നിട്ട് അതിക്കൊരു സ്റ്റീമർ ഇറക്കി വെച്ച് കൊടുത്തു. പിന്നെ അതിൻ്റെ മേലേക്കൊരു വാഴൻ്റെ ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് കേട്ടോ, അല്ലെങ്കിൽ ഓയിൽ തടവി കൊടുത്താലും മതി. എന്നിട്ട് അതിൻ്റെ മേലേക്ക് ഇതാ നമ്മൾ കുഞ്ഞിപ്പത്തിരിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇതിലൊന്ന് കിടക്കട്ടെ, എന്നിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ചിക്കൻ കറിയൊക്കെ റെഡിയാക്കിയിട്ട് അതിക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് വേവിക്കാൻ വെച്ചിട്ട് പിന്നെ പുറത്ത് കൂടെ ഒക്കെ ഒന്നിങ്ങനെ ഇറങ്ങി പോയി നോക്കിയതാട്ടോ. അപ്പോൾ നമ്മളൊരു പപ്പായ ഉണ്ട് പഴുത്തത്. അപ്പോൾ അത് ഞാൻ പറിച്ചു, ഇന്ന് ഇത് ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നല്ലോണം പഴുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് അതുകൊണ്ട് പപ്പായ ജ്യൂസ് ആക്കുന്നതെന്നൊക്കെ വിചാരിച്ചിട്ടോ. പിന്നെ ഇതാ നമ്മളെ പിന്നെ അടുത്ത വീട്ടിലത്തെ ചേച്ചി അവിടെ ആടിനെ തീറ്റുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ക്യാമറ അങ്ങോട്ടൊന്ന് പിടിച്ചതാണ്. പിന്നെ ഇതാ അകത്ത് വന്നിട്ട് നമ്മളെ പപ്പായൊക്കെ ഞാനൊന്ന് അതിൻ്റെ ആ ബാക്ക് വശം ഒന്ന് പിന്നെ അതേപോലെ ഒന്ന് ചെത്തി നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ ശരിക്ക് പഴുപ്പായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് വെച്ച് നാളെയൊക്കെ എടുക്കാനേ പറ്റുള്ളൂ, ജ്യൂസ് അടിക്കാൻ കേട്ടോ. ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ ടേസ്റ്റൊക്കെ തന്നെ കാരം, പക്ഷേ ഇത് നല്ലോണം പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരേക്കാരം. അപ്പോൾ ഞാനത് അവിടെ വെച്ചിട്ടോ, ഇന്നിപ്പോൾ ഇത് ജ്യൂസ് അടിക്കാൻ എടുക്കണ്ടെന്ന് വിചാരിച്ചു. നല്ലോണം പഴുക്കട്ടെ, എന്നിട്ട് നമുക്ക് നാളെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ നമ്മളെ റിച്ച് മോനെ കടയ്ക്കൊക്കെ പറഞ്ഞയച്ചാണ്ട് പിന്നെ പൈനാപ്പിളൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കാമെന്ന് കരുതി.
അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി വെന്തപ്പോൾ പിന്നെ ഞാൻ തേങ്ങ കുറച്ച് വറുത്തരച്ചിട്ട് അതിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ വറുക്കണതൊക്കെ നമ്മളെന്നും കാണിക്കണതല്ലേ, അപ്പോൾ ഇന്ന് തേങ്ങ വറുക്കണതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. തേങ്ങ വറുത്തിട്ട് അരച്ചിട്ട് ഇതാ കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ നമ്മൾ പിന്നെ കുഞ്ഞിപ്പത്തിരിയൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് വെന്തിട്ടുണ്ട്. ഇനി മതി, ഞാൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി പിന്നെ കറി തിളച്ചിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലിപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ പത്തിരി ഇതിലേക്ക് ഇടുമ്പോൾ ഇട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ആ പത്തിരിയിൽ കുറച്ച് കറി ഇങ്ങോട്ട് നല്ലോണം ഒന്ന് പിടിക്കും. അപ്പോൾ വെള്ളമൊക്കെ പാകമായിട്ട് വരും. ഈ പത്തിരി വെന്തതാണെന്നാലും ഇതിൽ കടന്നിട്ടൊന്ന് പിന്നെ ഒന്നും കൂടെ ഒന്ന് വേവുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ആ ചിക്കൻ കറിൻ്റെ പിന്നെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു പത്തിരിക്ക് പിടിക്കും. അപ്പോൾ നമുക്കിത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ കുറച്ച് നേരം ഇതിവിടെ ഇങ്ങനെ അടുപ്പത്ത് നിൽക്കട്ടെ. അപ്പോൾ ഒന്ന് വറ്റി വന്നോളും. അടിയിൽ പിടിക്കണേന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഇതാ ഞാൻ അകത്ത് വന്നിട്ട് നമുക്ക് നോമ്പ് കഞ്ഞി എന്ന് പറയും, അതേപോലെ ജീരക കഞ്ഞി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ കഞ്ഞിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ഈ ചെറിയ അരി ഉണ്ടല്ലോ, കുറിയരി ചെറിയരി എന്നൊക്കെ പറയും, ഞാൻ അങ്ങനത്തെ അരിയാണ് ഇട്ട് എടുത്തിക്കണത്. ചിലർ പച്ചരിയൊക്കെ എടുക്കും, അവനവന് ഇഷ്ടമുള്ളത് എടുക്കുക. അപ്പോൾ ഞാൻ ഈ ചെറിയ അരിയാണ് എടുത്തിക്കണത്. പിന്നെ അതിക്കൊരു 3/4 ടീസ്പൂണ് ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കഴുകിയിട്ട് ഇതാ കുക്കറിൽ ഇട്ട് കൊടുക്കണുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ആ ഒരു സമയത്ത് ഇടാൻ മറന്നിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത്. നോമ്പ് തുറക്കണ സമയത്ത് ഇങ്ങനത്തെ കഞ്ഞി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ഷീണത്തിന് നല്ല കുറവേക്കാരം കേട്ടോ. അങ്ങനത്തതൊക്കെയാണ് ഇപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ. നമ്മൾ കുറേ എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കി കഴിച്ചെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ശരീരത്തിന് ദോഷമേ വരുള്ളൂ അല്ലേ. അങ്ങനത്തെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഹെൽത്തി ആയിട്ടുള്ളതൊന്നും നമ്മളെ മക്കൾക്കൊന്നും പറ്റൂല. എണ്ണക്കടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ, മുന്നിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് എത്ര വേണമെങ്കിലും അവർ കഴിക്കും. ഇവിടുത്തെ അവസ്ഥയൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു സ്നാക്സ് എന്നും വേണം അവർക്ക് ഉണ്ടാക്കുക. പിന്നെ നോമ്പ് നോൽക്കണതല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളെ പിന്നെ ചിക്കനും പിടിയൊക്കെ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടോ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. പിന്നെ നമ്മൾ കഞ്ഞിക്ക് ഞാൻ തേങ്ങയും നല്ല ജീരകവും എടുത്തിട്ട് അരച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കഞ്ഞി വെന്തിട്ട് അതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പ് ഒഴിഞ്ഞപ്പോൾ ഞാൻ വേഗം പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പൊക്കവട ഉണ്ടാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ ഇതാ ചൂടായിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ ഞാൻ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പൊക്കവടൻ്റെ മാവ് ഇതാട്ടോ. ഇതിപ്പോൾ ഒരു 3/4 മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതല്ല, നമ്മളിങ്ങനെ ഓരോ ജോലികൾ എടുക്കണതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ കുറച്ച് സമയം കിട്ടിയെന്നുള്ളൂ. പിന്നെ അപ്പോൾ ഇതാ മാവൊക്കെ നല്ലോണം പൊങ്ങി നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാവ് ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ചൂടായ എണ്ണയ്ക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം എണ്ണ ചൂടായിക്കണോ നോക്കാൻ വേണ്ടിയിട്ട് കുറച്ചിട്ട് കൊടുത്തതാണ്. എണ്ണ ചൂടായി വരുന്നുള്ളതിന്. പിന്നെ എണ്ണ നല്ലോണം ചൂടായപ്പോൾ ഇതാ ഞാൻ സ്പൂണിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേ ഒന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി.
അപ്പോൾ ഇങ്ങനെ ചെറിയ നല്ല ഭംഗിയുള്ള പിന്നെ പൊക്കവടയായിട്ട് കിട്ടും. പിന്നെ ഞാനിതിക്കൊരു കാര്യം ചേർക്കാൻ മറന്നു കേട്ടോ. സാധാരണ ഞാനിതേപോലെ പൊക്കവടൻ്റെ മാവ് ഉണ്ടാക്കുമ്പോൾ ചിക്കൻ കറിയോ ബീഫ് കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഞാൻ ചേർത്ത് കൊടുക്കലുണ്ട്. അപ്പോൾ ആ ചിക്കൻ്റെ ആയാലും ബീഫിൻ്റെ ആയാലും ഒക്കെ ആ ഒരു ടേസ്റ്റ് നമ്മളെ പൊക്കവടക്ക് കിട്ടലുണ്ട്. അപ്പോൾ ഇന്ന് ഞാനത് ചേർത്തിട്ടില്ല. ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചേർത്തിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കറിവേപ്പിൻ്റെ ഇല നമ്മൾ നേരത്തെ ചേർത്തിട്ടില്ലേനി. അപ്പോൾ ഇപ്പോൾ കറിവേപ്പിൻ്റെ ഇല കിട്ടിയപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതാ അങ്ങനെ നല്ലോണം തിരിച്ചു മറിച്ചിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ പൊക്കവടൻ്റെ റെസിപ്പി ഇതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് ഇപ്പോൾ നോമ്പ് തുറക്കണ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്സ് അധികം വീടുകളിലും ഉണ്ടാക്കുമല്ലോ. അപ്പോൾ എന്നും നമുക്ക് എന്താ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ തല പുകഞ്ഞ് നിൽക്കണ്ട. അപ്പോൾ ഒരു ദിവസം ഇതേപോലെ ഒന്ന് പൊക്കവട ഉണ്ടാക്കി വെക്കോണ്ടിട്ടോ. ചിലരൊക്കെ ഉണ്ടാക്കണത് തന്നെ ഇക്കാരം. എന്നാലും ഞാൻ ഈ ചേർക്കണ പോലെ തൈരൊക്കെ ചേർത്ത് ഉണ്ടാക്കലുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. തൈര് ഞാൻ അങ്ങനെ ചേർത്ത് നോക്കിയതേനി കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലതായി തോന്നിയപ്പോൾ പിന്നെ ഞാൻ പുറത്തേക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോഴും ഇതേപോലെ ഈ തൈര് ചേർക്കും. അപ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ല സോഫ്റ്റും ആയി കാരണം നമ്മളെ പൊക്കവട. പഴംപൊരിക്കും ചേർക്കലുണ്ട് കേട്ടോ അതേപോലെ തൈര്. അപ്പോൾ പൊക്കവടയൊക്കെ ഇതാ ഞാൻ ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയുണ്ട് കേട്ടോ കുറച്ചും കൂടെ. നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ആ ഒരു മാവ് കൊണ്ട് നല്ലോണം ഉണ്ടാവും. നല്ലോണം ഒരു പ്ലേറ്റ് പൊക്കവട ഉണ്ടാവും കേട്ടോ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഞാനിതൊക്കെ ഫ്രൈ ചെയ്തെടുക്കണതൊക്കെ നോക്കി ഒരാളിവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ ഐഫക്കുട്ടി. ഐഫക്കുട്ടിക്ക് ഇന്ന് നോമ്പുണ്ട്, ഇന്ന് രണ്ടാമത്തെ നോമ്പാണ് കേട്ടോ. അപ്പോൾ എന്നോട് എപ്പോഴും പറയും പെലച്ചക്ക് വിളിക്കാൻ, ഞാൻ എന്നും നോൽമ്പ് നോൽക്കുന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ പറയും ഞായറാഴ്ച നോറ്റാൽ മതി, ഞായറാഴ്ച ഇനി സ്കൂൾ ഉണ്ടാവില്ലല്ലോ, അപ്പോൾ നോൽക്കാന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ഇന്നിപ്പോൾ നോമ്പൊക്കെ നോറ്റിട്ടുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഉച്ചക്ക് കുറച്ച് നേരം കടന്നുറങ്ങിയൊക്കെ ചെയ്തേന്. ഇപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ നീച്ചിട്ട്. അപ്പോൾ അങ്ങനെ അസ്ര നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നാണ്ട് എൻ്റെ അടുത്ത് വന്ന് പിന്നെ അടുപ്പത്ത് കയറി ഇരിക്കുകയാണ് കേട്ടോ, ഞാൻ ഉണ്ടാക്കണതൊക്കെ നോക്കിയിട്ട്. അങ്ങനെ പൊക്കവടയൊക്കെ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ നമ്മൾ അടുപ്പത്ത് ഇതാ ഞാൻ ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുക്കറിൽ വെച്ച കഞ്ഞിയൊക്കെ വെന്തിട്ടുണ്ടായിന് കേട്ടോ തുറന്ന് നോക്കിയപ്പോൾ. ഇനി ഞാൻ പിന്നെ തേങ്ങയും നല്ല ജീരകവും മഞ്ഞൾപ്പൊടിയും അരച്ചിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിലൊന്ന് തൂമിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ജീരകക്കഞ്ഞി റെഡിയായി. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെ ജീരകക്കഞ്ഞി ഉണ്ടാക്കലൊന്ന് കമൻറ്റ് ചെയ്യോണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കൽ. പിന്നെ അത് തൂമിച്ചപ്പോഴേ നമ്മൾ ചിക്കനും പിടി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അയിക്കും ഇതിക്കും കൂടെ പിന്നെ കണ്ടിട്ട് അങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞാണ്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അങ്ങനെ തൂമിച്ചതേനി കേട്ടോ. അപ്പോൾ ഞാൻ മറന്നുകാണ്ടൊക്കെ ഇതിക്ക് തന്നെ ഒഴിച്ചു കൊടുത്തു. പിന്നെ രണ്ടാമത് നമ്മൾ പിടിക്കുള്ള ഉള്ളിയൊക്കെ രണ്ടാമത് അരിഞ്ഞാണ്ട് പിന്നെ അതങ്ങനെ വേറെ തൂമിച്ച് ഒഴിച്ചു കൊടുത്തു. ചിലപ്പോൾ അങ്ങനെയാണ് നോമ്പ് തലയിൽ കയറിയിട്ട് എന്താ അറിയില്ല കേട്ടോ, ചിലപ്പോൾ ഒക്കെ മറവി കൂടുതലാണ്.
പിന്നെന്താ ജ്യൂസിൻ്റെ കാര്യമൊക്കെ മക്കൾ നോക്കുന്നുണ്ട്. പൈനാപ്പിൾ ജ്യൂസൊക്കെ ചിഞ്ചുമോൾ അടിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ pakkavada ഫ്രൈ ചെയ്തത് കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ ഇപ്പോൾ ഉള്ളത്, പിന്നെ ചായ ഉണ്ടാക്കണം. ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ നോമ്പ് തുറ ഇന്നത്തത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഒരു ജ്യൂസും ഒരു സ്നാക്സും അതേപോലെ എന്തെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള ഒരു ചായയും കടിയും അത് മതി നോമ്പ് തുറക്കുമ്പോൾ. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ഒരു കഴിക്കും, ഇല്ലെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്ന് ബത്തൊക്കെ ഉണ്ടേനും അതും പിന്നെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ കഞ്ഞിയും ഒക്കെ ഇതാ ടേബിളും ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഐഫക്കുട്ടി ഇതാ ബാങ്ക് കൊടുത്ത വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞാണ്ട് വെള്ളം ചുണ്ടുമ്മ വെച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ ബാങ്കൊക്കെ കൊടുത്ത് ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ നോമ്പ് തുറന്ന വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank.